ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome to my video. ഇന്നലെ ഇട്ട എൻ്റെ വീഡിയോ, ലോങ് വീഡിയോ ആദ്യമായിട്ട് 1Kക്ക് മുകളിൽ ആൾക്കാർ കണ്ടു. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്ന സബ്ജക്റ്റ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട 10 പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഈ 10 പോയിന്റുള്ള ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടത്തില്ല. കാരണം ഇവർ ടോക്സിക് പീപ്പിൾസാണ്. ഇവരെ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും തിരുത്താൻ ഭയങ്കര പാടാണ്. പിന്നെ പോയിന്റ് പോയിന്റായിട്ട് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ നോട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇടാം. നിങ്ങൾ ഈ പോയിന്റുകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അവർ പ്രയോറിറ്റി കൊടുക്കുന്ന അവരവരുടെ കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ സപ്പോസ് നമ്മൾ അവർ പറയുന്ന ഒരു കാര്യം നമ്മൾ കേട്ടില്ല എന്ന് വെച്ചോ, കേട്ടില്ലെങ്കിൽ അവർ കൂടുതൽ ദേഷ്യപ്പെടും. അവരുടെ കാര്യങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസും നമ്മുടെ കാര്യങ്ങൾക്ക് ഒട്ടും ഇമ്പോർട്ടൻസ് അല്ലായിരിക്കും. അവർ അവരവരുടെ കാര്യം മാത്രമായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും. എന്ന് വെച്ചാൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് കൂടുതൽ ന്യായം. എന്ത് പറഞ്ഞാലും അവർ തോറ്റു തരത്തില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് കൂടുതൽ ന്യായം കണ്ടെത്തിക്കൊണ്ടിരിക്കും. ഓക്കെ, 2 പോയിന്റായി. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ അവർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എപ്പോഴും നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ അവർ കൂടുതലായിട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മാനിപ്പുലേഷൻ എന്നുള്ള പവർ അവർക്ക് കൂടുതലായിരിക്കും. അപ്പം അവർ ചെയ്ത തെറ്റാണെങ്കിൽ പോലും അത് ന്യായീകരിച്ചിട്ട് നമ്മളെ തെറ്റാക്കി മാറ്റും. ഈ പോയിന്റ് മെയിനാണ് കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. അവർക്ക് മാനിപ്പുലേഷൻ സ്കില്ല് ഭയങ്കര കൂടുതലായിരിക്കും. ഈ കഥ എഴുതും പോലെ പറഞ്ഞ് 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 നമ്മൾ കൂടുതൽ കുറ്റക്കാരാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ചെയ്ത തെറ്റുകളിൽ അവർ സപ്പോസ് അവരെ കയ്യിൽ നിന്നാണ് ഒരു ഗ്ലാസ് വീണ് പൊട്ടിയാൽ പോലും ആ ഗ്ലാസ്സിന് വഴുക്കലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്രത്യേകം രക്ഷപ്പെടും. ഓക്കെ, പിന്നെ ഇപ്പോൾ നമ്മളുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് ആൾക്കാരെ മുമ്പിൽ കാണിക്കും. ആ അവ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ടാണ് അവ ഇങ്ങനെ ചെയ്തത്, ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും നമ്മളെ. ഓക്കെ, നമ്മളെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് പോലും അവർക്ക് വലിയൊരു ആന പ്രശ്നമാവും. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ കരിയറിലൊരു ഗ്രോത്ത് ഉണ്ടാക്കില്ല. കരിയർ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തിരുത്താനായിട്ട് കുറച്ച് ടെക്നിക്കുകളുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇനിയും കുറച്ച് പോയിന്റുകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ പ്രധാനമായിട്ട് അവർ സോറി എന്ന് പറഞ്ഞ കാര്യമേ പറയില്ല. അവരൊരിക്കലും അപ്പോളജൈസ് ചെയ്യില്ല. അവരെപ്പോഴും അവർ തന്നെയാണ് ശരിയെന്നുള്ള ഇതിൽ തന്നെയായിരിക്കും നടക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകം അവരിൽ നിന്നൊരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആയിക്കോട്ടെ, നിങ്ങളുടെ കൊളീഗ്സ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, പെട്ടെന്ന് തന്നെ അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ രക്ഷപ്പെടാനുള്ള പരിപാടികൾ നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ 2-3 പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയും, ലോങ് വീഡിയോ ആണെങ്കിൽ നോക്കിയിട്ടൊക്കെ പറയാം. ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ട് നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആലോചിച്ച് പറയാം. അടുത്ത ഇനിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഫോൺ വിളിക്കുക, അത് ഞാൻ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു മെയിൻ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഉപയോഗിക്കുന്നതായിരിക്കും. നമ്മളെ എന്ത് കാര്യം പറഞ്ഞാലും നമ്മളവരെ അടിമയെ പോലെ ഒന്ന് കേൾക്കണം. അല്ലാതെ നമ്മളെ അവരെ തിരിച്ചറിയാനായിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി. അവരെല്ലാം പറയുന്നത് നമ്മൾ കേൾക്കുമായിരിക്കും. ഒരു കാര്യം അവർ നമുക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം അങ്ങോട്ട് ഒന്ന് എതിർത്ത് പറഞ്ഞു നോക്കുക, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കില്ലേ എന്ന് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് റിജക്റ്റ് ചെയ്യും, അത് സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ ലൈഫിൽ നിന്ന് മാറ്റിക്കോ, എന്നാൽ മാത്രമേ നിങ്ങൾ ലൈഫിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ അവർ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ അതിൽ റിജക്റ്റ് ചെയ്ത് സംസാരിക്കുക, റിജക്റ്റ് അല്ല ഓപ്പോസിറ്റ് സംസാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ നോക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ എങ്ങനെ ജീവിതത്തിൽ ആൾക്കാരുടെ മുമ്പിൽ തലയുയർത്തി നടക്കാം, ആൾക്കാരുടെ അടുത്ത് നോ പറയാം, നമ്മളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അല്ല വേണ്ട, അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ നമുക്ക് എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സ്ട്രെസ്സ് കുറയ്ക്കാനോ അങ്ങനെ ആർക്കെങ്കിലും പ്രശ്നങ്ങളോ ഓവർ തിങ്കിങ്ങോ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയുക. ഞാൻ വായിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിൽ വായിക്കും. ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ഉള്ളത് ഞാൻ നോട്ട് ചെയ്ത് വയ്ക്കും. എന്നിട്ട് ഞാനത് എനിക്കറിയാവുന്ന ആൾക്കാർ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ 1 മില്യണൊക്കെ കയറാറുണ്ട് കേട്ടോ. യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് അങ്ങനെ അധികം ആരും കാണാറില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലോങ് വീഡിയോസ് ഇടാത്തത്. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോ 1K അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, നമ്മളെ വീഡിയോ ഇരുന്ന ആൾക്കാർ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ കണ്ടപ്പോൾ. Thank you so much. ഇനി എൻ്റെ വീഡിയോസ് ഇനിയും ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ വീഡിയോ ഇടാനായിട്ട്. ഇന്നലെ 1K അടിച്ചപ്പോൾ എനിക്കിന്ന് മോട്ടിവേഷനായി, അതുപോലെ നാളെയും ഇടാൻ ഉള്ളൊരു മോട്ടിവേഷനാവും. ഇന്ന് മഴയായിട്ട് പോലും ഞാൻ വീഡിയോ ഇട്ടു. Okay, thank you so much for watching. ഇനിയും വീഡിയോസ് ഇടാം.